നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള കപ്പ കൊണ്ട് തയ്യാറാക്കിയ പാൽക്കപ്പയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ പാൽക്കപ്പ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതുപോലെ പാൽക്കപ്പ നമ്മൾ ഒരിക്കലെങ്കിലും തയ്യാറാക്കി കഴിച്ചു നോക്കുക. നമുക്ക് എത്ര കഴിച്ചാലും മതി വരാത്ത ഒരു റെസിപ്പിയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് ഈ കപ്പ കൊണ്ടുള്ള പാൽക്കപ്പ തയ്യാറാക്കാം. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ പാൽക്കപ്പ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പാൽക്കപ്പ തയ്യാറാക്കാനായിട്ട് ആദ്യം നമ്മൾ ഈ എടുത്തു വച്ചിട്ടുള്ള കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സ്വാദിഷ്ടമായ പാൽക്കപ്പയാണ് തയ്യാറാക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ രീതിയിൽ ഈ പാൽക്കപ്പ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. എടുത്തു വച്ചിട്ടുള്ള മരിച്ചിനി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പാൽക്കപ്പ തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളി, ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളി നമ്മൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളക് വേണം, കറിവേപ്പില വേണം. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു അര കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഒരു കപ്പ് തേങ്ങാപ്പാൽ വേണം. ഇത് നമ്മൾ എടുത്തിട്ടുള്ളത് ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് കപ്പ് രണ്ടാം പാലും വേണം. പിന്നെ നമുക്ക് വേണ്ടത് നല്ലതുപോലെ കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുള്ള കപ്പ വേണം. ഇനി നമുക്ക് പാൽക്കപ്പ തയ്യാറാക്കാം. ആദ്യം നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ മരിച്ചിനി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കാനായിട്ട് ഇതുപോലൊരു പാത്രം എടുത്ത് അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള കപ്പ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കപ്പ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കപ്പ വേവാനായിട്ടുള്ള വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളെടുക്കുന്ന കപ്പയ്ക്ക് കയ്പുള്ള കപ്പയാണെങ്കിൽ നമ്മൾ ഇതുപോലെ രണ്ട് പ്രാവശ്യം തിളപ്പിച്ച് വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം വേണം ഈ പാൽക്കപ്പ തയ്യാറാക്കാനുള്ളത്. ഇനി നമുക്ക് ഈ കപ്പ വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഗ്യാസ് കത്തിച്ച് അടുപ്പിൽ വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. കപ്പ വേവിക്കാനായിട്ട് അടുപ്പിൽ വെച്ച് ഇനി നമുക്ക് നല്ലപോലെ തിളപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ കപ്പയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ കപ്പ നല്ലപോലെ വെന്തതിന് ശേഷം നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റി കളയാം. കപ്പ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഈ വെള്ളം എല്ലാം ഊറ്റി കളഞ്ഞ് കപ്പ മാത്രമായിട്ട് എടുക്കാം. നമ്മൾ വേവിച്ചെടുത്ത കപ്പയിലെ വെള്ളമെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. കപ്പയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി പാൽക്കപ്പ തയ്യാറാക്കാനായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ഈ പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിത് ഒന്നുകൂടി ഗ്യാസിൽ വയ്ക്കാം. നമ്മൾ വേവിച്ച കപ്പ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ എടുത്തു വച്ചിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഈ ചെറിയ ഉള്ളിയുടെ പകുതി ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഗ്യാസ് കത്തിച്ച് ഈ കപ്പ ഒന്നുകൂടി ഈ തേങ്ങാപ്പാലിൽ കിടന്ന് നല്ലപോലെ ഒന്നുകൂടി ഒന്ന് വേവിക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഗ്യാസിൻ്റെ ഫ്ലെയിം ലോയിൽ വെച്ചിട്ട് ഈ കപ്പ ഈ തേങ്ങാപ്പാൽ കിടന്ന് നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടണം. അതുവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ഫ്ലെയിം എപ്പോഴും ലോയിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാനുള്ളത്. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചാൽ നമ്മുടെ തേങ്ങാപ്പാലാണ്, അത് പെട്ടെന്ന് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കപ്പ ഈ തേങ്ങാപ്പാൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. തേങ്ങാപ്പാൽ കിടന്ന് കപ്പ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇത് നല്ലപോലെ കട്ടിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇത് വലിയ കപ്പയുടെ കഷ്ണങ്ങളുണ്ടെങ്കിൽ നമുക്കിത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഈ തവി വെച്ച് ഇങ്ങനെ ഒന്ന് ഉടച്ച് ചേർക്കാം. അങ്ങനെ നമ്മുടെ പാൽക്കപ്പ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ പാൽക്കപ്പ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഈ പാൽക്കപ്പ തയ്യാറാക്കാനുള്ളത്. ഇതിൽ ചെറിയ ചെറിയ കപ്പയുടെ കഷ്ണങ്ങളിങ്ങനെ കിടക്കണം. അതാണ് നമുക്ക് കഴിക്കാനായിട്ട് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. നമ്മുടെ പാൽക്കപ്പ നല്ലപോലെ തിളച്ച് നല്ലപോലെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം എടുത്തു വച്ചിട്ടുള്ള ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം.
ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. നമ്മൾ ഈ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഇത് തിളയ്ക്കേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ അര കപ്പ് തേങ്ങാ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് ഇളക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പാൽ കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കടുവും കൂടി വറുത്ത് ചേർക്കാം. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ പാൽ കപ്പ തയ്യാറാക്കാനുള്ളത്. ഇനി നമുക്കിതിലേക്ക് കടുക് കൂടി വറുത്ത് ചേർക്കാം. കടുക് വറക്കാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കൊണ്ട് കടുക് വറക്കുന്നതാണ് ഈ പാൽ കപ്പയ്ക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലതുപോലെ പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലതുപോലെ ഇളക്കി ഈ ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ പാൽക്കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ലതുപോലെ മൂത്ത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ പാൽക്കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. നമ്മൾ വറുത്തിട്ട ഉള്ളിയും കടുവും കൂടിയൊക്കെ ചേർത്ത് ഈ പാൽക്കപ്പ നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഈ പാൽക്കപ്പ തയ്യാറാക്കാനുള്ളത്. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ മരിച്ചിനി കൊണ്ട് അല്ലെങ്കിൽ കപ്പ കൊണ്ട് തയ്യാറാക്കിയ പാൽക്കപ്പ. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാൽക്കപ്പയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.